പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ സ്റ്റീവ്സും ഹൈബ്രയനും എംബസി ഇൻചാർജ് ആയ ഹോക്കിൻസിനെ കാണാനായി പുറപ്പെട്ടു. റിസപ്ഷനിൽ നിന്നും അനുവാദം കിട്ടിയതിനു ശേഷം അവർ ഓഫീസ് ഇൻചാർജിന്റെ റൂമിലേക്ക് കയറി. ഹോക്കിൻസ് പറയുകയാണ്, ബോണസ് ദിയാസ്, അത് ഗുഡ് മോർണിംഗ് സാർ. ഓഫീസേഴ്സ്, ഞാൻ എന്താണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? ഹൈബ്രയൻ പറയാണ്, ബോണസ് ദിയാസ് സൈന്യോർ ഹോക്കിൻസ്, ഞങ്ങൾ മരിച്ച ജോണിനെ പറ്റി ചോദിക്കാൻ വന്നതാണ്. ഹോക്കിൻസ്, ഞാൻ എനിക്കറിയാവുന്ന കാര്യമെല്ലാം തന്നെ താങ്കളുടെ കൂടെ വന്നിരിക്കുന്ന ഓഫീസറോട് പറഞ്ഞതാണല്ലോ. ഹൈബ്രയൻ പറയാണ്, എന്തെങ്കിലും താങ്കൾക്ക് പുതിയതായി പറയാൻ ഉണ്ടെങ്കിലോ? ഹോക്കിൻസ്, നോക്കൂ ഓഫീസർ, എനിക്കിവിടെ നൂറുകൂട്ടം ജോലിയുള്ളതാണ്. മരിച്ച ജോൺ എന്റെ അസിസ്റ്റന്റ് ആയിരുന്നു. അയാൾ പൂർത്തീകരിക്കേണ്ടതായി ഒത്തിരി ജോലികൾ ഇപ്പോൾ തന്നെ ബാക്കി കിടക്കുന്നു. ഇതിനിടയിൽ അയാളുടെ മരണം കൊണ്ടുള്ള നൂലാമാലകൾ വേറെ. ഹൈബ്രയൻ പറയാണ്, ഞങ്ങൾ നിങ്ങളുടെ ജോലി ഭാരം മനസ്സിലാക്കുന്നു. ഹോക്കിൻസ്, ബുദ്ധിമുട്ടിക്കുന്നതിൽ ക്ഷമിക്കണം. ഈ മരിച്ച ജോണുമായി നിങ്ങളുടെ ബന്ധം എങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്? എങ്ങനെയാണെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്? ജോലിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ കീഴുദ്യോഗസ്ഥനായ ജോൺ ജോലിയിൽ എപ്രകാരമായിരുന്നു? ഹോക്കിൻസ് പറയാണ്.